ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കെട്ടിയോന് ലീവില്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ കെട്ടിയവനോട് പറഞ്ഞു, നിങ്ങൾക്ക് മാത്രമേ ലീവില്ലൂ, എനിക്ക് ലീവില്ലേന്ന്. എന്നോട് ചോദിച്ചു, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കാതെ ഇരുന്നിട്ട് ഒരു ലീവ് എടുത്തോട്ടെ, പുറത്തുനിന്ന് നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന്. അപ്പോൾ അങ്ങനെ കെട്ടിയൊരുക്കി ഞാൻ കെട്ടിയവനെയും കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറപ്പെട്ടാണ്. അപ്പോൾ ഉമ്മ ചെടിച്ചട്ടി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മഴ നനഞ്ഞ് മഴ നനഞ്ഞാൽ അത് പോയി പോകുമെന്ന് വെച്ചിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറ്റി വെച്ചു. എന്നിട്ട് വേഗം സ്കൂട്ടിയിൽ കയറി ആ ബസ് സ്റ്റോപ്പ് വരെ ഉള്ളൂ പോക്ക്. അതുകൊണ്ട് ഞാൻ ഹെൽമെറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ പോയി സ്റ്റോപ്പ് വരെ എന്നെ കൊണ്ടാക്കിയിട്ട് പിന്നെ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം. മോനെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വന്നാണ്. അപ്പോൾ മൂന്നാൾക്കും കൂടിയിൽ സ്കൂട്ടിയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ബസ്സിന് പോവാണ് കേട്ടോ. ബസ് വരുന്നതൊക്കെ വീഡിയോ എടുക്കാൻ നിന്നാൽ ബസ് ബസ്സിൻ്റെ പാട്ടിന് പോകുന്നതുകൊണ്ട് ഞാൻ ബസ് കയറി ഇരുന്നിട്ട് വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ ടൗണിലൊക്കെ ഇറങ്ങി ഇതൊരു പുതിയൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ടേസ്റ്റും കൂടി അറിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് തന്നെ കയറി. ഇൻസ്റ്റയിൽ റീൽസ് കണ്ടപ്പോഴാണ് ഈ ഹോട്ടലിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ണിൽ തട്ടിയത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് കഴിക്കാൻ പോകണമെന്ന്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വന്നതുകൊണ്ട് തന്നെ ദൂരെ ഒന്നും പോവേണ്ട ആവശ്യമില്ലല്ലോ, അടുത്ത് തന്നെ കിട്ടിയല്ലോ. അങ്ങനെ ഞാൻ ഷവായി മന്തിയാണ് ഓർഡർ ചെയ്തത്. അൽഫാം മന്തി ഷവാ മന്തിയാണ് ഉണ്ടായത്. അപ്പം ഷവായി മന്തി തന്നെ ഓർഡർ ചെയ്തു. പാവം എൻ്റെ മോന് വിശന്ന് വലഞ്ഞ് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോൾ ഇതാ നല്ല ചൂടും ഷവായി മന്തിയും പിന്നെ അതിൻ്റെ കൂടെ മയോണീസും പിന്നെ പുതിന ചട്നിയും പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായി. എനിക്കും മോനും കൂടി ഞാൻ വിളമ്പിയപ്പം കെട്ടിയവനും കൂടി വിളമ്പി കൊടുക്കാൻ നോക്കുമ്പോൾ പറയാ, നിങ്ങളെല്ലാവരും ഒന്ന് വിളമ്പ്, ലാസ്റ്റ് ഞാൻ ആ പ്ലേറ്റ് തട്ടിയിട്ട് ഇട്ടോളാന്ന്. അങ്ങനെ ഇട്ട് തട്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ബീഫ് ഫ്രൈയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കഴിച്ച് പകുതി ആവുമ്പോഴേക്കാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് പ്ലേറ്റിലേക്ക് ഇട്ടാന്നു കേട്ടോ. പിന്നെ മേടിച്ചത് പുഡിങ്ങാണ്. ഒരു ബട്ടറിൻ്റെ പുഡിങ്ങും പിന്നെ ഇളനീറിൻ്റെ പുഡിങ്ങാണ്. ഇതിൻ്റെ മൂടി ഭയങ്കര ടൈറ്റായിരുന്നു. ഞാൻ പിടിച്ചിട്ടും വലിച്ചിട്ടൊക്കെ വരുന്നില്ല. പിന്നെ കഷ്ടപ്പെട്ടങ്ങനെ തുറന്നു. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മോശമില്ലായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി അടിയാണ് കേട്ടോ. അവന് ബട്ടർ പുഡിങ് തിന്നതിന് ശേഷം എൻ്റെ ഇളനീർ പുഡിങ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വഴക്കായിരുന്നു. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് പാഴ്സൽ പൊതിഞ്ഞിട്ട് അതും പാക്ക് ചെയ്തിട്ട് ബില്ലൊക്കെ കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.